നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലേക്ക് എത്തിയതിനു ശേഷം KPCCയുടെ ഒരു നേതൃയോഗം ഉണ്ടായി. ആ നേതൃയോഗം എന്ന് പറഞ്ഞാൽ പാർട്ടിയിലെ ഭിന്നതകളെ വിളിച്ചോതുന്ന ഒന്നായി മാറി എന്ന് പറഞ്ഞാൽ നമുക്കൊട്ടും അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. കാരണം കോൺഗ്രസ് പാർട്ടി ഒരു കാലഘട്ടത്തിലും അല്ലെങ്കിൽ ഒരു കാലത്തും നന്നാവില്ല, തെരഞ്ഞെടുപ്പ് വന്നാലും ശരി അല്ലെങ്കിലും ശരി എന്നുള്ളതിൻ്റെ സൂചനകളാണ് നമുക്ക് നേതൃയോഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തിയത് മറ്റ് നമുക്കറിയാം അടൂർ പ്രകാശിന്റെ പിന്തുണയുണ്ട് അതിനകത്ത്, അതോടൊപ്പം തന്നെ സണ്ണി ജോസഫിന്റെ പിന്തുണയുണ്ട്, വലിയ കാര്യമായി ഷാഫി പറമ്പിലിന്റെയും PC വിഷ്ണുനാഥിന്റെയും പിന്തുണയുണ്ട്. ഇതുകൂടാതെ ഇതിന്റെയൊക്കെ തലതൊട്ടപ്പനെന്ന് നമ്മൾ വിശ്വസിക്കുന്ന KC വേണുഗോപാലിന്റെ പിന്തുണയും ഉണ്ടായിരുന്നു എന്നുള്ള വാർത്തകളും നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയും പേരുടെ മൗനാനുവാദത്തോടെ അല്ലെങ്കിൽ അനുമതിയോടുകൂടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടുത്തെ യൂത്ത് കോൺഗ്രസ് നേതാവിനോടൊപ്പം, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനോടൊപ്പം തന്നെ നിയമസഭയിലേക്ക് എത്തിച്ചേർന്നതെന്ന് നമുക്കറിയാം. അങ്ങനെ സഭയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുക മാത്രമല്ല, നേരെ MLA ഹോസ്റ്റലിൽ വന്നിരുന്ന അദ്ദേഹത്തിന്റെ മുറിയിലെത്തി വിശ്രമിച്ചിട്ടിന് ശേഷമാണ് അദ്ദേഹം മടങ്ങുകയും ചെയ്തത്. എന്ന് വെച്ചാൽ ഒരു MLA എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് തനിക്ക് കിട്ടാവുന്ന എല്ലാ കാര്യങ്ങളും ആനുകൂല്യങ്ങളും ആ ദിവസം അനുഭവിച്ചറിഞ്ഞതിന് ശേഷം മാത്രമാണ് രാഹുൽ മടങ്ങുന്നത്. എന്ന് വെച്ചാൽ മടങ്ങി വീട്ടിൽ പോയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യം പാർട്ടിയെയും അല്ലെങ്കിൽ VD സതീശനെ ഏറ്റവും അധികം ക്ഷീണമുണ്ടാക്കിയ ഒരു കാര്യം തന്നെയാണ്. കാരണം പല കാര്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യാൻ വരുമ്പോൾ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടെങ്കിൽ അത് UDFനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിരോധം ഉണ്ടാക്കും എന്നുള്ള ഒരു വിശ്വാസം അല്ലെങ്കിൽ ആ ഒരു ചിന്താഗതിയാണ് ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നതെന്ന് നമുക്കറിയാം. എന്നാൽ നേതൃയോഗം കൂടുന്ന സമയത്ത് VD Satheesan ഇതിനെക്കുറിച്ച് കമ എന്നൊരക്ഷരം മിണ്ടിയില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഈ നേതൃയോഗത്തിനിടയിൽ ഈ വിഷയം, അതായത് രാഹുൽ മാങ്കൂട്ട സഭയിലെത്തി ശരിയായില്ല എന്നുള്ള നിലപാടുമായി വന്നവരാണ് VT ബൽറാമും K മുരളീധരനും അടക്കമുള്ള നേതാക്കൾ. അപ്പോൾ ഇവർ വന്നിട്ട് പറഞ്ഞു ഇത് കൂടുതൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കും, അപ്പം ഇതിനെ എങ്ങനെയും പ്രതിരോധിക്കേണ്ടതായിരുന്നു എന്നുള്ള ഒരു പാർട്ടി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് പ്രതിരോധിക്കേണ്ടതായിരുന്നു എന്നുള്ള ഒരു ആവശ്യം VT Balram ഉയർത്തുന്നുണ്ട്. അത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടിട്ട് സണ്ണി ജോസഫാണ് പറഞ്ഞത് അദ്ദേഹം പാർട്ടി അവിടെ വരുന്നതിന് യാതൊരു വിലക്കുമില്ല, അദ്ദേഹം MLA ആണ്, അതുകൊണ്ട് നിയമസഭയിൽ എത്തുന്നതിന് യാതൊരു വിലക്കുമില്ല എന്ന് സണ്ണി ജോസഫ് നിലപാട് വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ അടൂർ പ്രകാശ് ആണെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അടൂർ പ്രകാശ് പറഞ്ഞിരുന്നത് ഇതിനും ഇത് കൂടാതെയുള്ള എത്രയോ നേതാക്കന്മാർ ഇപ്പോഴും സഭയിൽ ഇരിപ്പുണ്ട് മറ്റു കേസുകളിൽപ്പെട്ട, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വരുന്നതിൽ യാതൊരു വിലക്കും ഇല്ല എന്നുള്ളത് തന്നെയാണ്. എന്നാൽ വരണം എന്നുള്ള ഒരു അഭിപ്രായ പ്രകടനമല്ല എങ്കിൽ പോലും വന്നാൽ കുഴപ്പമില്ല, അല്ലെ വരുന്നത് നല്ലത് തന്നെ എന്നുള്ള നിലയിലാണ് അടൂർ പ്രകാശും ഈ പറയുന്ന സണ്ണി ജോസഫ് അടക്കമുള്ള നേതാക്കൾ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ സണ്ണി ജോസഫ് ഇതിനെ ഒന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു ന്യായീകരണം എന്നുള്ള നിലയിൽ സണ്ണി ജോസഫ് എണീറ്റപ്പോൾ അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. ആര്? VT Balram. നിങ്ങൾ കൂടുതലായിട്ടൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് തന്നെയായിരുന്നു VT Balram എടുത്ത ഒരു സ്റ്റാൻഡ്. പിന്നീട് പാർട്ടി കുറച്ചുകൂടെ ഈ പറയുന്ന സസ്പെൻഡ് ചെയ്ത അല്ലെങ്കിൽ നീക്കിയ ഒരു നേതാവുമായി കുറച്ച് ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടെങ്കിലും കുറച്ച് അകലം പാലിക്കേണ്ടത് ആവശ്യമായിരുന്നു എന്നുള്ളതാണ്. എന്ന് നമ്മൾ പരിശോധിച്ചാൽ അങ്ങനെ ഒരു അകലം പാലിക്കൽ ഉണ്ടായിരുന്നോ? ഇല്ല തന്നെ.
കാര്യം പാർട്ടിയിലെ പ്രബലന്മാരായ പലരും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അവർ ഒപ്പം നിന്നുകൊണ്ട് ഇവിടുത്തെ സാമൂഹ്യ മാധ്യമങ്ങളെ അടക്കം വിലക്കെടുത്തുകൊണ്ട് പല സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെയും അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകളെയും ഓൺലൈൻ ചാനലുകളെയും എല്ലാം കയ്യിലെടുത്തുകൊണ്ട് അവർ നടത്തിയ കുറേ ശ്രമങ്ങളുണ്ട്. അതെല്ലാം വി ഡി സതീശന് എതിരായിട്ടുള്ള നീക്കങ്ങൾ തന്നെയായിരുന്നു. അങ്ങനെ വി ഡി സതീശനെ പുകച്ച് പുറത്തിയാടിക്കുക എന്നുള്ള ഒരു ഉദ്യമമാണ്, അല്ലെങ്കിൽ വി ഡി സതീശനെതിരായി സൈബർ ആക്രമണം രൂക്ഷമായി അഴിച്ചുവിടുക, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിച്ചിട്ടുള്ള വനിതാ നേതാക്കൾക്കെതിരെ കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ പുലഭ്യം പറയുക തുടങ്ങിയ ഒരുപാട് ദൗത്യം ഈ പറയുന്ന സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ വഴി ഈ രാഹുൽ മാങ്കൂട്ടവുമായി അടുത്തിടപഴകിക്കൊണ്ടിരുന്ന പാർട്ടിയിലെ നേതാക്കന്മാർ തന്നെ നടത്തിപ്പോരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് എത്തിയത് വി ടി ബൽറാമിനെ സംബന്ധിച്ചിടത്തോളം അതത്ര ഒരു നല്ല കാര്യമല്ല. അത് തന്നെയുമല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ എത്തിയതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ആരോപണങ്ങളെ എങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രതിരോധിക്കണം എന്നുള്ള കാര്യത്തിലും ആശങ്ക പ്രകടിപ്പിക്കുകയാണ് വി ടി ബൽറാം ചെയ്തത് നമുക്കറിയാം. ഇതേ വി ടി ബൽറാം തന്നെയാണ് ദേശീയ തലത്തിൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയത് കോൺഗ്രസിനെ. അതായത് ബി ഡിയിലും ബീഹാറിലും ബി ഉണ്ട് എന്ന് പറയുന്ന ഒരു വിവാദപരമായ പ്രസ്താവന നടത്തിക്കൊണ്ടായിരുന്നു അത് എന്നുള്ളത് നമുക്കറിയാം. പിന്നീട് അത് വിവാദമായതോടുകൂടി ആ പോസ്റ്റ് പിൻവലിക്കുകയും ഇത് ചൊല്ലി പിന്നീട് KPCCയിൽ ഒരു അടി നടക്കുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. അതായത് ഇദ്ദേഹം പറയുന്നു, വി ഡി സതീശൻ പറയുന്നു, എനിക്കറിയില്ല ഇങ്ങനെ സൈബർ സാധനങ്ങളുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല, പാർട്ടിക്ക് അങ്ങനെ ഇല്ല, മറ്റ് പലരുമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വി ഡി സതീശൻ തടി തപ്പുമ്പോഴും അങ്ങനെ ഒരു സ്ഥാനത്ത് വി ടി ബൽറാം ഉണ്ട് എന്നുള്ള തരത്തിൽ വി ഡി സതീശന് എതിരായി ഒരു കാര്യം മെനയുന്ന സ്ഥിതിയാണ് നമ്മൾ കണ്ടത്. അതായത് സണ്ണി ജോസഫ് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നതാണ് നമ്മൾ കണ്ടത്. ഇത് മാത്രമല്ല, ഈ പറയുന്ന ഇതുമായി ബന്ധപ്പെട്ടിട്ട്, അതായത് ഈ സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട്, സൈബർ ആക്രമണങ്ങൾ നടന്നതുമായി ബന്ധപ്പെട്ട് ഇതാരൊക്കെ എവിടെയെന്ന് എങ്ങനെയൊക്കെയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്നറിയാൻ വി ടി ബൽറാമിന്റെ തന്നെ നേതൃത്വത്തിൽ ഒരു 5-അംഗ സമിതിയെ നേതൃയോഗത്തിൽ നിർദ്ദേശിക്കുകയും ചെയ്തു. നല്ല കാര്യം. അങ്ങനെ ഒരു അന്വേഷണം അനിവാര്യമാണ്. കാരണം ആരാണ് ഒരു പക്ഷേ അങ്ങനെ അന്വേഷിച്ച് കഴിയുമ്പോൾ പല റിപ്പോർട്ടുകളും കോൺഗ്രസിൻ്റെതായ KPCCയുടെ നേതൃയോഗത്തിൽ തീരുമാനിക്കുന്ന പല കമ്മീഷനുകളും പല സമിതികളും അന്വേഷണ റിപ്പോർട്ട് പലതും പൂഴ്ത്തിവെക്കുന്നതാണ് പതിവ്. ഇപ്പം തന്നെ നമുക്കറിയാം, ഇതിനെ സംബന്ധിച്ച് അന്വേഷണത്തിന് ഇറങ്ങിയ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. അദ്ദേഹം അവിടെ ഏറ്റവും വലിയ കള്ളത്തരം നടന്നിട്ടുണ്ട്, അല്ലെ KPCC അങ്ങനെ NM Vijayan എന്ന് പറയുന്ന വയനാട്ടിലുണ്ടായിരുന്ന വയനാട് DCC ട്രഷററെ പച്ചയ്ക്ക് വഞ്ചിച്ചു എന്നുള്ള കാര്യം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തുറന്നു പറയേണ്ടി വന്നു. KPCC അക്കാര്യത്തിൽ ഒരു കള്ളത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നു, നയവഞ്ചന നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം പുറത്തുവിട്ടത് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഒരു ഓഡിയോ റെക്കോർഡിംഗ് പുറത്തു വന്നപ്പോഴാണ്, ഒരു ഓഡിയോ റിലീസ് ചെയ്ത സമയത്താണ്. അല്ലാതെ KPCC ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു നീക്കം നടത്തിയിട്ടുണ്ടോ? അന്വേഷണ റിപ്പോർട്ട് വന്നു, എന്നിട്ടും ഒരു നടപടിയിലേക്ക് പോകാൻ സണ്ണി ജോസഫിനെ കൊണ്ട് കഴിഞ്ഞില്ല, അല്ലെങ്കിൽ KPCCയെ കൊണ്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. ഏകദേശം എന്നിട്ട് ഏറ്റവും അവസാനം എല്ലാ കുറ്റങ്ങളും അവരുടെ തലയിലേക്ക് കൊണ്ടിടുക ചെയ്യുന്നത്. 10 ലക്ഷം രൂപ എന്തോ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി എടുത്തു, അത് പിന്നീട് 45 ലക്ഷമായി, പിന്നീട് 60ആയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് മുഴുവൻ തെറ്റ് ചെയ്തിരിക്കുന്നത് NM വിജയനും കുടുംബവുമാണ് എന്നുള്ള തരത്തിൽ അവരെ വളഞ്ഞിട്ട് ആക്രമിക്കുകയും ക്രൂശിക്കുകയും ചെയ്യുന്ന സമീപനത്തിലേക്കാണ് ഇപ്പോൾ സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു പാർട്ടി പ്രവർത്തകന് പോലും പാർട്ടിയിൽ വിലയില്ലാത്ത ഒരു ഗതികെട്ട കാലത്തിലൂടെയാണ് കോൺഗ്രസ് പാർട്ടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് അർത്ഥം. അപ്പൊ ഇനി ഈ സമിതിയിൽ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ എം ലിജു കുഴപ്പമില്ലാത്ത ഒരു നേതാവാണ്, നല്ല നേതാവ് തന്നെയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എം ലിജുവിനെ കുറിച്ച്. കാര്യം അദ്ദേഹം ഈ യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ ഒരു പ്രവർത്തന പാരമ്പര്യമുണ്ട്, പലയിടത്തും നിന്നിട്ടുണ്ട്. പലപ്പോഴും പാർട്ടി അദ്ദേഹത്തിന് പാലം വലിക്കുന്ന സ്ഥിതിവിശേഷവും പലയിടങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നൊന്ന് ദീപ്തി മേരി വർഗീസ്, നല്ലതാണ്, ഒരു സ്ത്രീ ആ സമിതിയിലുള്ളത് വളരെ നല്ലതാണ്. കാരണം നിരവധിയായ നമ്മുടെ വനിതാ പ്രവർത്തകർ, കോൺഗ്രസിന്റെ വനിതാ പ്രവർത്തകർക്ക് സൈബർ ആക്രമണം നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായി മുന്നിൽ നിൽക്കുമ്പോൾ ദീപ്തി മേരി വർഗീസിനെ പോലെ ഒരു നേതാവ് ഉണ്ടാകുക നല്ലതാണ്. പിന്നെ പഴകുളം മധുവിനെ കൊണ്ടുവരുന്നത് നല്ലതാണ്. കാര്യം പഴകുളം മധു നമ്മൾ പരിശോധിച്ചാൽ പഴകുളം അടൂരുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സമീപ സ്ഥലത്ത് താമസിക്കുന്ന ഒരാളാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ കുൽസിത പ്രവർത്തനങ്ങളെയും കുറിച്ചും ഏറെക്കാലമായി നല്ല അറിവുള്ള ഒരു നേതാവ് തന്നെയാണ് പഴകുളം മധു എന്ന് നമുക്കറിയാം. പിന്നെ ഉള്ളത് PM Niyas ആണ്. അപ്പോൾ ഇത്രയും പേരടങ്ങുന്ന ഒരു സമിതിയാണ് സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നതിനും പഠിക്കുന്നതിനും ഒക്കെ ആയിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. പിന്നെ കെ മുരളീധരൻ അടക്കമുള്ള ആളുകൾ ഈ സൈബർ ആക്രമണങ്ങൾക്കെതിരാണ്, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതിന് എതിരാണ്. ആ ഒരു കാര്യത്തിൽ മാത്രമാണ്. അതോടൊപ്പം ഈ ശക്തമായ നിലപാട് അന്ന് മുതൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി പീഡന ആരോപണങ്ങൾ, ഗർഭഛിദ്ര ആരോപണങ്ങൾ ഉയർന്നു വന്ന സമയം മുതൽ തന്നെ ഒരൊറ്റ നിലപാടിൽ നിൽക്കുന്ന ഒരാൾ തന്നെയാണ് കെ മുരളീധരൻ. പിന്നെ കെ മുരളീധരനെ ഒത്തിരിയൊന്നും കയറി അറ്റാക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. കാര്യം കെ മുരളീധരൻ കൂടി ഇനി പാർട്ടി വിട്ടു കഴിഞ്ഞാൽ, കാര്യം ബി പത്മജയിട്ട് ഒതുക്കി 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 പി പത്മജ പാർട്ടി വിട്ടു, അങ്ങനെ BJPയിലേക്ക് ചേർന്നു. ഇനി കെ മുരളീധരൻ കൂടി പാർട്ടിയിൽ നിന്ന് അപ്രത്യക്ഷനായാൽ, പാർട്ടിയെ വിട്ടു പോയി കഴിഞ്ഞാൽ അത് പാർട്ടിയെ വല്ലാത്ത ഒരു പ്രതിരോധത്തിലേക്ക് കൊണ്ട് എത്തിക്കും എന്നുള്ള ഒരു ബോധവും ബോധ്യവും അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കെ മുരളീധരനെ കയറി അധികം ഒന്നും ചൊറിയാൻ പറ്റില്ല. കാര്യം ചിലപ്പോൾ വാ വിട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ വിളിച്ച് പറയും എന്നുള്ള കാര്യം കെ മുരളീധരന് പോലും അറിയാൻ വയ്യാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് കെ മുരളീധരനെ വലുതായിട്ട് അവർ വേദനിപ്പിക്കാൻ സാധ്യതയില്ല. എന്നിരുന്നാൽ തന്നെയും കെ മുരളീധരനെ പതുക്കെ പതുക്കെ എ ഗ്രൂപ്പിന്റെ ഭാഗമാക്കാനുള്ള ശ്രമം KC Venugopal നേരിട്ട് ഇടപെട്ട് നടത്തിക്കഴിഞ്ഞാൽ അത് VD സതീശനെയോ അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയിൽ തന്നെ ഒരു വലിയ കലഹത്തിനുള്ള വഴി ഒരുക്കും എന്നുള്ള കാര്യം 100% ഉറപ്പാണ് താനും. അപ്പോൾ അങ്ങനെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് VT Balram ഉയർത്തിയ ഏറ്റവും വലിയൊരു വിമർശനമാണ് സാഹചര്യത്തിന് ഒത്ത് ഉയരാൻ കഴിവില്ലാത്ത ഒരു നേതാവാണ് ഇപ്പോൾ KPCC അധ്യക്ഷനായി ഇരിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ ഏറ്റവും പറ്റിയൊരു മണ്ടത്തരമുണ്ട്. അതായത് 3 വർക്കിംഗ് പ്രസിഡന്റുമാർ എന്നുള്ള നിലയിലാണ് ഇവരെ, അതായത് PC വിഷ്ണുനാഥിനെയും ഷാഫി പറമ്പിലിനെയും ഒക്കെ എടുത്ത് ചേർത്ത് നിർത്തിയിരുന്നത്. അങ്ങനെ 3 വർക്കിംഗ് പ്രസിഡന്റുമാർ വന്നു കഴിഞ്ഞപ്പോൾ ഇവരായി പിന്നീട് കാര്യങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവർ പറയുന്നതനുസരിച്ചായി KPCCയുടെ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമെന്നോണം ഈ പറയുന്ന സണ്ണി ജോസഫിനെ കൂടി ഹൈജാക്ക് ചെയ്യാൻ തക്ക ശേഷിയുള്ളവരായി ഇവർ മാറുകയും ചെയ്തു. അതായത് ഈ പറയുന്ന VT Shafi പറമ്പിലും ഈ പറയുന്ന നമ്മുടെ PC Vishnunath അടക്കമുള്ള നേതാക്കന്മാർ ഇപ്പോൾ എ ഗ്രൂപ്പിലെ ഒരു ശക്തമായ സാന്നിധ്യമായി മാറുമ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം സണ്ണി ജോസഫിന് ഈ വർക്കിംഗ് പ്രസിഡന്റുമാരെ അനുസരിച്ചേ മതിയാകൂ. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ VD സതീശനെ സംബന്ധിച്ചിടത്തോളം KPCCയിൽ വലിയ അധികാരമൊന്നുമില്ല. ഉണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു, ആ കാലം കഴിയുകയും ചെയ്തു. ഇനിയിപ്പോൾ VD സതീശന് പാർട്ടിയിൽ, കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയിൽ വലിയ വോയിസ് ഇല്ലാത്ത, ശബ്ദമില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ സണ്ണി ജോസഫിനെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് പാർട്ടിയെ മുച്ചൂടും വിഴുങ്ങാൻ നിൽക്കുന്ന ഈ മൂന്ന് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പിനെ സാറ്റിസ്ഫൈ ചെയ്ത് അല്ലെങ്കിൽ അവരോടൊപ്പം ചേർന്ന് നിന്നാലേ സണ്ണി ജോസഫിന് ഇനിയെങ്കിലും ആ സ്ഥാനത്ത് നിൽക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ കേരളം കണ്ടതിൽ വെച്ച് എനിക്ക് തോന്നുന്നു ഏറ്റവും മോശപ്പെട്ട ഒരു KPCC അധ്യക്ഷനായി വാഴ്ത്തപ്പെടാൻ പോകുന്ന ഒരാൾ തന്നെയാണ് ഈ സണ്ണി ജോസഫ്. കാര്യം വൃത്തികെട്ട തീരുമാനങ്ങൾ. അപ്പൊ ഇവരെയൊക്കെ കൊണ്ടുവന്ന് ഈ അമരത്തേക്ക് കയറ്റിയതും ഈ ഭസ്മാസുരന് വരം കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ എന്ന് പറയുന്ന പോലെ ഭസ്മാസുരന് അക്ഷരാർത്ഥത്തിൽ വരം കൊടുത്തത് ഈ പറയുന്ന VD Satheesan തന്നെയാണ്. ഭസ്മാസുരനല്ല, ഭസ്മാസുരന്മാർക്ക് വരം കൊടുത്തത് VD സതീശനാണ്. ആ പറയുന്ന അല്ലെങ്കിൽ വിഷപ്പാമ്പിന് പാല് കൊടുത്തത് VD സതീശനാണ്. പിന്നീടെല്ലാം കൂടെ തിരിഞ്ഞു കൊത്തി എന്ന് മാത്രം. അപ്പോഴും പലരും ഈ പറയുന്ന പോലെ ഇനി അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പലരും അപ്രസക്തരാകാൻ പോവുകയാണ് പാർട്ടിക്കുള്ളിൽ. മുതിർന്ന നേതാക്കൾ പലരും ഇപ്പോൾ വീട്ടിലിരുന്ന് ചായ കുടിച്ച് രാവിലെ പത്രവും വായിച്ചിട്ട് ബാക്കിയുള്ള സമയം കൊച്ചുമക്കളുടെ കൂടെ കളിച്ച് രസിച്ച് നടക്കുകയാണ്. അല്ലാതെ അവർക്കാർക്കും പാർട്ടിയെക്കുറിച്ച് ചിന്തിക്കാനോ ഒന്നും സമയമില്ല. സമയമില്ലെന്നല്ല, ചിന്തിച്ചിട്ട് എന്ത് കാര്യം? ഇപ്പൊ മുല്ലപ്പള്ളി രാമചന്ദ്രനെ കുറിച്ച് നമ്മൾ കേട്ടിട്ട് കാലം കുറയായി, VM സുധീരനെ കുറിച്ച് കേട്ടിട്ട് കാലം കുറയായി. ഇപ്പൊ പിന്നെ PJ Kurian ഈ അടുത്ത സമയത്ത് യൂത്ത് കോൺഗ്രസിനെ വിമർശിച്ചതുകൊണ്ടും അദ്ദേഹത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചീത്ത വിളിച്ചതുകൊണ്ടും നമ്മൾ ഇപ്പൊ PJ കുര്യന്റെ പേര് ഈ അടുത്തിടെയായിട്ട് ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഈ പറയുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രനാണെങ്കിലും VM സുധീരനാണെങ്കിലും അതുപോലുള്ള എല്ലാ നേതാക്കന്മാർക്കും വീട്ടിലിരുന്ന് കൊച്ചുമക്കളെ കളിപ്പിച്ചിരിക്കാം. ആ ഒരു അവസ്ഥയിലേക്ക് അവരെ കൊണ്ട് എത്തിച്ചതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഏറ്റവും വലിയ തലയും VD സതീശനാണ്. അപ്പം കാലം ഒരിക്കലും കണക്ക് ചോദിക്കാതെ പോകില്ല എന്നുള്ള യാഥാർത്ഥ്യം അക്കാലത്ത് VD Satheesan ഓർത്തില്ല. പക്ഷേ ഇന്ന് VD Satheesan അതിനെക്കുറിച്ച് ബോധവാനാണ് എന്നുള്ള കാര്യം മറക്കരുത്. പിന്നെ ഈ KC Venugopal ഈ പറയുന്ന വിഷവിത്തുകളുമായി ബന്ധപ്പെടുമ്പോൾ കുറച്ചൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. കാര്യം നാളെ ഇതേപോലെ VD സതീശനെ പൊക്കിക്കൊണ്ട് വന്നവരാണ് ഈ പറയുന്ന സൈബർ കൂട്ടങ്ങളും ഈ പറയുന്ന ഷാഫി പറമ്പിൽ അടക്കമുള്ള ഒരു ഉപജാപക സംഘവും. എന്നാൽ അവരെത്ര നിസ്സാരമായിട്ടാണ് VD സതീശനെ അമർച്ച ചെയ്തതെന്ന് വളരെ വ്യക്തമായി ദിവസങ്ങൾ കൊണ്ട് മാത്രം VD സതീശനെ അമർച്ച ചെയ്യാൻ ആ സിസ്റ്റത്തിന് അല്ലെങ്കിൽ ആ ഒരു 3 പേർക്ക് കഴിവുണ്ടെങ്കിൽ KC Venugopal ഒട്ടൊന്ന് ഭയക്കുക തന്നെ വേണം എന്നുകൂടി ഒരു മുന്നറിയിപ്പ് കൂടി ഈ അവസരത്തിൽ നൽകുന്നു.